പ്രിയ സുഹൃത്തുക്കളെ, ഓണമെല്ലാം ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വയനാട് ദുരന്തം നമ്മുടെ കൺമുമ്പിൽ ഉണ്ടെങ്കിലും ചില ചില ആൾക്കാർക്കൊക്കെ ഓണത്തിൻ്റെ തിരക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മുടെ peyad മുരുകണ്ണൻ്റെ പലവ്യഞ്ജന കടയിൽ ഞാൻ കുറച്ച് സാധനം കടം വാങ്ങാനായിട്ട് പോവുകയാണ്. ഇപ്പോഴുള്ള അന്തരീക്ഷത്തിൽ അദ്ദേഹത്തിൻ്റെ മറുപടി എന്താണ്? അപ്പോൾ ഞാൻ കുറച്ച് കാശ് പുള്ളിക്ക് കൊടുക്കാനുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വീട്ടു സാധനം ഞാൻ കടം ചോദിക്കാൻ പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മറുപടി എന്താണെന്ന് നമുക്ക് നോക്കാം. മൊബൈല് പോക്കറ്റിലിട്ട് ഞാൻ മുരുകണ്ണൻ്റെ കടയിലേക്ക് പോവുകയാണ്. മുരുകണ്ണു
ആ, എന്താ മനു?
അണ്ണാ, ഓണമൊക്കെ വരെയാണ്.
ആ.
ഞാൻ കുറച്ച് പൈസ അണ്ണന് തരാനുണ്ട്.
ആ.
ഞാൻ തരാം. അത് അണ്ണൻ എത്രയാണെന്ന് അറിയാമോ?
എനിക്ക് ഓർമ്മയില്ലടേ, നിനക്ക് ഓർമ്മയുണ്ടല്ലോ.
ആ, എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പം ഞാൻ നിങ്ങളന്ന് വാങ്ങിക്കണ പൈസയൊന്നും ഞാൻ ഇവിടെ കണക്കൊന്നും എഴുതൂല.
ആ ആ
മറ്റുള്ള ആൾക്കാർ വാങ്ങിക്കണതൊക്കെ നമുക്ക് എഴുതി വെച്ചില്ലെങ്കിൽ നമുക്ക് പാടാണ്.
പാടാ.
അതുകൊണ്ട് നിനക്കെല്ലാം ഓർമ്മയുണ്ടല്ലോ.
ഓർമ്മയുണ്ട് അണ്ണാ.
അപ്പം നീ എന്ത് കാര്യം ചെയ്യും, നീ ആ തരാനുള്ള പൈസയും ഇപ്പോഴത്തെ പൈസയും എല്ലാം കൂടെ ചേർത്ത് കൊണ്ടുവാ.
ഓ.
നാളെ നീ തുണ്ട് കൊണ്ടുവാ.
കൊണ്ടുവരട്ടെ അണ്ണാ?
ഓ, നീ ധൈര്യമായിട്ട് കൊണ്ടുവാ.
ഓ ഓ ഓ ഓ.
ഏ? എല്ലാം കൂടെ ചേർത്ത് നീ തന്നാൽ മതി.
ഓ ഓ, ഞാൻ തരാം.
ആ, ശരി.
ഓ, നാളെ വരട്ടാ?
ഓ, നാളെ വാ, നാളെ വാ.
ഓ ശരി, ഓക്കെ അണ്ണാ.
ഓ, ഓക്കെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ മുരുകണ്ണൻ്റെ മറുപടി നമ്മളെല്ലാവരും കേട്ട് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഈ വൻകിട വ്യവസായികളും ചെറുകിട വ്യവസായികളും തമ്മിലുള്ള വ്യത്യാസമാണ്. വലിയ വലിയ കടകളിൽ പോകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് സാധനങ്ങളെടുത്ത് കമ്പ്യൂട്ടർ ബില്ലിൻ്റെ അടുക്ക എത്തുമ്പോൾ അവർ ബില്ലടിച്ച് തരുന്ന കാശ് മുഴുവനും കൊടുക്കാതെ നമുക്കത് കൊണ്ടുവരാൻ പറ്റത്തില്ല. അഥവാ അല്പം കുറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിൽ നിന്ന് സാധനം തിരിച്ചെടുത്തിട്ട് നമുക്ക് ഉള്ള കാശിന് അവർ സാധനം തരുന്നതാണ് പതിവ്. അപ്പോൾ ഇങ്ങനെയുള്ള ആഘോഷവേളകളിൽ ചെറുകിട വ്യവസായങ്ങളെ നമ്മൾ മറന്നു പോകരുത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ മുരുകണ്ണനെ പോലെയുള്ള വ്യക്തി ജീവിതങ്ങളെയും അവരുടെ സ്ഥാപനങ്ങളെയും മറന്നു പോകരുത്. Okay, thank you.